അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹലോ, വോളിയം ക്ലിയർ അല്ലേ? ആദരണീയരായ KERALA-ISLAMIC-CLASS-ROOM ഇലെ പ്രിയങ്കരരായ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ചെമ്മാട് DARUL HUDA ISLAMIC UNIVERSITY യിൽ നിന്നുള്ള LIVE സെഷനിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MUHSIN MANJERY അദ്ദേഹമാണ് ഇന്ന് ഇന്ന് നമ്മോട് സി LIVE സെഷനിൽ സംസാരിക്കുന്നത്. സന്താനങ്ങൾ ഖുർആനിക വെളിച്ചത്തിൽ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഈ സമയം അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. അർഹമുറാഹിമായ റബ്ബ് ഒരു ബറക്കത്തുള്ള സെഷനാക്കി ഇതിനെ മാറ്റുമാറാകട്ടെ. നമ്മുടെ എല്ലാ LIVE പ്രോഗ്രാമുകളിലും മറ്റെല്ലാ നമ്മുടെ ക്ലാസ് റൂമിൻ്റെ ഓരോ ചലനങ്ങളിലും അള്ളാഹു താല ദിനം പ്രതി നമുക്ക് കൂടുതൽ കൂടുതൽ ഖൈറും ബറക്കത്തും കനിഞ്ഞേകി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും വേണ്ടി MUHSIN മഞ്ചേരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ഉർസില റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. صدق الله العلي العظيم. എത്രയും ബഹുമാനാദരവുകളുള്ള സത്യവിശ്വാസികളെ, KERALA-ISLAMIC-CLASS-ROOM®© വഴി ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളൊക്കെ അവൻ സ്വീകരിക്കുന്ന സ്തുത്യർഹമായ കാര്യങ്ങളായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ സന്താനങ്ങൾ പരിശുദ്ധ ഖുർആനിക വെളിച്ചത്തിലെന്ന ആധികാരികവും അത്യാവശ്യവുമായ ഒരു വിഷയമാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യുവാനുള്ളത്. നമ്മുടെ ശിശുക്കൾ അവർ ശബളമയാർന്ന പുതുനാമ്പുകളാണ്. നാളെയുടെ ശില്പികളാണവർ. വളർച്ചയെത്തുമ്പോൾ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് ഭാവിയുടെ വിധാതാക്കളായി അവർ പരിണമിക്കുന്നു. അതിനാൽ വളരെ കരുതലോടെ അവർക്ക് വേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പോഷകസമ്പന്നമായ ഭക്ഷണവും സ്നേഹോഷ്മളമായ പരിചരണവും മാത്രം പോരാ, ലോകവിജ്ഞാനവും ധാർമ്മിക ശിക്ഷണവും അവർക്ക് നൽകണം. കുടുംബത്തിലും സമൂഹത്തിലും അഗണ്യരായി വളരുന്ന കുട്ടികൾ അവർ സൃഷ്ടിക്കുന്ന ഭാവി നന്മയുറ്റതാകാൻ സാധ്യതയില്ല. തികച്ചും സ്നേഹശൂന്യവും ക്രമരഹിതവുമായിരിക്കും അവരുടെ ഭാവി. മൂല്യഭ്രംശവും അരാജകത്വവും മാത്രമേ അന്നവിടെ ദൃശ്യമാവുകയുള്ളൂ. പരിഷ്കൃത ലോകം ഇന്ന് ഏതാണ്ട് ഇതിന് നിദർശകമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഖുർആനിക വീക്ഷണത്തിൽ നമ്മുടെ സന്താനങ്ങൾ അള്ളാഹുവിന്റെ വരദാനങ്ങളാണ്. ഐഹിക ജീവിതത്തിൽ അവർ അലങ്കാരവും. എല്ലാവർക്കും കുട്ടികളുണ്ടായെന്ന് വരില്ല. ദാമ്പത്യം വരിച്ച് ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും സന്താനഭാഗ്യം സിദ്ധിക്കാതെ നേർച്ചയും ചികിത്സയുമായി നിരാശ പൂണ്ട് കഴിയുന്നവർ എത്രയോ ഉണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു മുൽക്കുസ്സം വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാഉ യഹബു ലിമൻ യശാഉ ഇനാസാ വയഹബു ലിമൻ യശാഉ ദുകൂർ. ചിലർക്ക് പുത്രന്മാർ മാത്രം, ചിലർക്ക് പുത്രിമാരും, ആണും പെണ്ണും ഒരുമിച്ചുള്ളവരും ധാരാളം. എല്ലാം അള്ളാഹുവിന്റെ ദാനം, അവന്റെ ഹിത, അള്ളാഹുവിന്റെ ഹിതവും. വിശുദ്ധ QURAN സൂറത്ത് ഷൂറ നാൽപ്പത്തി ഒമ്പതാം സൂക്തത്തിൽ ഇത് വ്യക്തമാക്കിയിരിക്കുന്നു. മാതാപിതാക്കളുടെ കർമ്മങ്ങളിൽ ഉൾപ്പെടും നമ്മുടെ കുട്ടികൾ. നല്ല കുട്ടികൾ സൽക്കർമ്മങ്ങൾ, ചീത്ത കുട്ടികൾ ദുഷ്കർമ്മങ്ങളും. പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രൻ കൻആന്റെയും ചരിത്രത്തിലൂടെ, മഹാനായ നൂഹ് നബിയുടെയും കൻആന്റെയും ചരിത്രത്തിലൂടെ QURAN ഈ വസ്തുത അനാവരണം ചെയ്തിട്ടുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് സുദീർഘ സംവത്സരം മതപ്രബോധനം ചെയ്തു.
ഇത്രയും കൊല്ലങ്ങൾക്കിടയിൽ കേവലം എഴുപത്തി എഴുപത്തിമൂന്ന് പേരാണ് തന്റെ ദൗത്യം അംഗീകരിച്ചത്. ബാക്കിയുള്ളവർ അദ്ദേഹത്തെ നിഷ്കരുണം എതിർത്തു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കല്ലെറിഞ്ഞു, കൂക്കി വിളിച്ചു, വധഭീഷണി മുഴക്കി. പ്രകോപനാക്രോശങ്ങൾ കേൾക്കാത്ത പുലരികൾ തന്റെ അനുയായികളുടെയും ജീവിതത്തിലുണ്ടായിരുന്നില്ല. ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ സത്യനിഷേധികളുടെ കുലനാശത്തിന് വരെ പ്രാർത്ഥിക്കാൻ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർബന്ധിതനായി. ഉടനെ അനിവാര്യമായി അത് സംഭവിച്ചു. അതൊരു മഹാപ്രളയമായിരുന്നു. ആർക്കും അതിജയിക്കാൻ കഴിയാത്ത ദൈവകോപത്തിന്റെ പ്രതീകമായ പ്രളയം. ധിക്കാരികൾ അതിൽ നാമാവശേഷമായി. ഭൂതലമാകെ ആഞ്ഞുവീശിയ പടുകൂറ്റൻ തിരമാലകൾ ക്ഷണവേഗത്തിൽ അവരെ വിഴുങ്ങിക്കളഞ്ഞു. അക്കൂട്ടത്തിൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രൻ കൻആനുമുണ്ടായിരുന്നു. തന്റെ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കുമെന്ന് നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവനെ രക്ഷിക്കാൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് കേണപേക്ഷിച്ചു. അവൻ നിന്റെ കുടുംബപ്പെടുകയില്ല, അവനൊരു ചീത്ത കർമ്മമാകുന്നു എന്നായിരുന്നു അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രതികരണം. മരണത്തോടു കൂടി മുറിയാത്ത മൂന്ന് കർമ്മങ്ങളുടെ കൂട്ടത്തിൽ സൽസന്താനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടുത്തിയതും സന്താനങ്ങളെ മാതാപിതാക്കളുടെ കർമ്മങ്ങളിൽ എണ്ണമെന്നതിന് തെളിവാണ്. വിശുദ്ധ QURAN ഇതിനു ഇതിന് ഉപോത്ബലകമാണ്. കണ്ണിന് കുളിർമ പകരുന്ന കളത്രപുത്രാദികളെ പ്രദാനം ചെയ്യാൻ അള്ളാഹു രക്ഷിതാവിനോട് പ്രാർത്ഥിക്കാൻ ഇബാദുർ റഹ്മാന്റെ സവിശേഷതകളിൽപ്പെട്ടതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പരിശുദ്ധമായ QURAN സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തിനാലാം സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് സൂചിപ്പിക്കുന്നു, നമ്മുടെ സന്താനങ്ങളെ സ്നേഹിക്കാനും അവരെ അവരോട് വാത്സല്യം കാണിക്കുവാനും ആരും ആരെയും പരസ്പരം ഉപദേശിക്കേണ്ടി വരില്ല. നൈസർഗികമായി തന്നെ മനുഷ്യ പ്രകൃതിയിൽ സന്താന സ്നേഹം അന്തർലീനമായിട്ടുണ്ട്. പരിശുദ്ധമായ QURAN ഇലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധമായ സൂറത്തു ആൽ ഇമ്രാൻ പതിനാലാം സൂക്തം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുയ്യിന ലിന്നാസി ഹുബ്ബുശ് ശഹവാതി മിനൻ നിസാഇ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂക്തത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് തങ്ങളുടെ മക്കളോട്, തങ്ങളുടെ സന്താനങ്ങളോട് നൈസർഗികമായി ഓരോ മാതാപിതാക്കളും ഉണ്ടാകുന്ന മനുഷ്യപ്രകൃതമായ സന്താന സ്നേഹത്തെക്കുറിച്ചാണ്. കൈക്കുഞ്ഞുങ്ങളെ തെരുവിലുപേക്ഷിച്ചു തടിയൂരുന്ന മാതാക്കൾ പോലും ഇതിന് അപവാദമല്ല. മക്കളെ വിഷം കൊടുത്തു കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യുന്നവരും തഥൈവ. ആത്യന്തിക വീക്ഷണത്തിൽ സന്താനങ്ങളോടുള്ള സ്നേഹമാണതിന് പ്രേരകമെന്ന് കാണാം. കുട്ടികളെ സ്നേഹിക്കലും വാത്സല്യം കാണിക്കലും ചുംബിക്കലും പുണ്യമാണ്. ശിശുവിന്റെ ഗന്ധം സ്വർഗീയ വാസനയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും കുട്ടികളെ ചുംബിച്ച് അവർക്ക് സ്നേഹമുദ്ര അർപ്പിക്കുമായിരുന്നു. സ്നേഹം പക്ഷേ പരിധി വിട്ട് കടക്കരുത്. ഒരാളുടെ സന്താന സ്നേഹം അള്ളാഹുവിന്റെ ആജ്ഞകൾ അനുസരിക്കുന്നതിന് വിഘാതമായി ഭവിക്കുമാർ അഗാധവും അപാരവുമായി കഴിഞ്ഞാൽ അത് അപകടം തന്നെ. ആരും അത്രത്തോളം മക്കളെ സ്നേഹിക്കരുതെന്നും വല്ല വല്ലവനും അങ്ങനെ ചെയ്യുന്ന പക്ഷം അവൻ പരാജിതരിൽപ്പെട്ടവനാണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മക്കൾ നിങ്ങൾക്ക് നാശമാണെന്ന് QURAN ഉത്ബോധിപ്പിച്ചത് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോഴാണെന്ന് പ്രത്യേകം സ്മരിക്കുക. വ്യക്തിഗതമോ കുടുംബപരമോ സാമ്പത്തികമോ ആയ കാരണങ്ങളാൽ മനുഷ്യപ്രകൃതിയുടെ താല്പര്യത്തിന് വിപരീതമായി കുട്ടികളോട് കടും ക്രൂരത കാണിക്കുന്നവർ ഇന്ന് ധാരാളമാണ്. ആധുനിക ചൈനയിലെ പെൺ പെൺ ശിശുഹത്യ ഉദാഹരണമായെടുക്കാം. എന്തിനധികം ഇന്ന് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ പോലും പരിശുദ്ധമായ ദീനിന്റെ ജീ പരിശുദ്ധമായ ദീനിന്റെ അടിസ്ഥാന അടിസ്ഥാനങ്ങൾക്ക് തീർത്തും വിഘാതമായേക്കാവുന്ന പരിശുദ്ധമായ ദീനിന്റെ അടിസ്ഥാനങ്ങൾക്കെതിരാവുന്ന നിയമങ്ങളും നിയമ നിയമങ്ങളും കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധമായ ദീനിനെയും സാമൂഹികതയെയും തകർക്കുവാനും അത്രത്തോളം അത്രത്തോളം സാമൂഹികമായി വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നതുമായ വിധികളും വിധിന്യായങ്ങളും ഇന്ന് നമ്മുടെ ഉയർന്ന കോടതികളിൽ നിന്ന് വരെ ഉയർത്തപ്പെടുന്നു എന്നുള്ളത് ഏറെ പരിതാപകരമാണ്. ഒരു കുടുംബത്തിന് ഒരു കുട്ടി എന്ന തത്വം ഗവൺമെന്റ് നിർബന്ധമാക്കിയപ്പോൾ പെൺകുട്ടികൾ ആർക്കും വേണ്ടെന്നായി എന്നായിരുന്നു ആധുനിക ചൈനയിൽ നടന്ന ആദ്യകാല പെൺകുട്ടികൾക്കെതിരെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്കെതിരെ നടത്ത നടപ്പാക്കപ്പെട്ട വിധി. അനുവദിക്കപ്പെട്ട ഏക ശിശു ആണായിരിക്കണമെന്ന് എല്ലാവർക്കും നിർബന്ധം. ഈ പശ്ചാത്തലത്തിൽ ചൈനയിൽ പെൺശിശുഹത്യ സർവ സർവത്ര വ്യാപിച്ചു. കാരണം കുടുംബഭരണം, പ്രേരകം ഗവൺമെന്റിനെ നീതീകരിക്കാനാവാത്ത കിരാത നിയമം. ഇസ്ലാമിന് മുമ്പ് അറബികളുണ്ടായിരുന്ന ഈ ശിശു അറബികളിലും ഉണ്ടായിരുന്നു ഈ ശിശുഹത്യ. പെൺകുഞ്ഞ് ജനിക്കുന്നത് കുടുംബത്തിന് അപമാനവും ദാരിദ്ര്യഹേതുകവുമായി അവർ കണ്ടു. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ജാഹിലിയ നടപടിക്ക് പ്രേരകം അതായിരുന്നു. വിശുദ്ധ QURAN ഈ വസ്തുതാനാവരണം ചെയ്യുന്നത് പ്രകാരമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം. അവരിലൊരുത്തനൊരു പെൺകുഞ്ഞ് പിറന്നിട്ടുണ്ടെന്ന സന്തോഷം അറിയിക്കപ്പെട്ടാൽ അവന്റെ മുഖം കറുക്കുന്നതും വെറുപ്പുള്ളിലൊതുക്കി ജനമധ്യത്തിൽ നിന്നവൻ അപ്ര അപ്രത്യക്ഷനുമാകും ആവുന്നതുമാണ്. ആ അരുമസന്താനത്തെ ഹീനതയോടെ വെച്ചുകൊണ്ടിരിക്കണമോ അതല്ല മണ്ണിൽ കുഴിച്ചു മൂടണമോ എന്നാണ് അവൻ ചിന്തിക്കുക. അറിയുക, അവർ വിധിക്കുന്നതത്രേ എത്ര ചീത്തയാണ്. ഈ ക്രൂരതയെ സൗഗൗരവം എതിർക്കുകയും കർശനമായി നിരോധിക്കുകയും ചെയ്യുകയാണ് പരിശുദ്ധമായ QURAN. തന്റെ സ്നേഹത്തിന്റെ പരമാവധി അള്ളാഹുവിന് അർപ്പിക്കുന്നവനാണ് വിശ്വാസത്തിൽ സമ്പൂർണനായ സത്യവിശ്വാസി. അത്രയും സ്നേഹം സൃഷ്ടികളിലെ ഒരു വസ്തുവിനോടും അവനുണ്ടാകരുത്. വേണ്ടി വന്നാൽ അള്ളാഹുവിന് വേണ്ടി മറ്റെല്ലാ സ്നേഹബന്ധങ്ങളും ബലി കഴിക്കാൻ അവൻ സന്നദ്ധനാവണം. ഇതിന് മാതൃകയായി വിശുദ്ധ QURAN ചൂണ്ടിക്കാണിച്ച ഒരു പിതാവിന്റെയും പുത്രന്റെയും ചരിത്രം ഇതാ നമുക്ക് മുമ്പിലിരിക്കുന്നു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിസ്തുല ത്യാഗത്തിലൂടെ അനശ്വര യശസ്സാർജിച്ച ആദർശ പുരുഷനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനവരുകളുടെ ജീവിതം തികച്ചും പരീക്ഷണ നിർഭരമായിരുന്നു. അവയെല്ലാം വിജയകരമായി തരണം ചെയ്തപ്പോൾ മാനവരാശിയുടെ ആഗോള നേതാവായി മഹാനവറുകൾ പ്രഖ്യാപിക്കപ്പെട്ടു.
ത്യാഗസുരഭിലമായ ജീവിതം. വാർദ്ധക്യം പ്രാപിച്ചതിനു ശേഷമാണ് ഒരു സന്താനത്തെക്കുറിച്ച് മഹാനവർകൾ ആദ്യമായി ചിന്തിച്ചത്. ആ ചിന്താവസാനം പ്രാർത്ഥനാഭാവം ഉൾക്കൊണ്ടു. രക്ഷിതാവേ, എനിക്കൊരു സൽസന്താനത്തെ നീ പ്രദാനം ചെയ്യണമേ. വിളംബം വിനാ സർവശക്തൻ ഈ പ്രാർത്ഥന സ്വീകരിച്ചു. ക്ഷമാശീലനായ ഒരു കുട്ടിയെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. അധികം താമസിച്ചില്ല, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. ക്ഷമയുടെ പ്രതീകമായ ഒരു കനക കനകം വിരിയിച്ച കുട്ടിയായിരുന്നു മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നിർവൃതിദായകമായി പിന്നീടുള്ള നിമിഷങ്ങൾ, അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിവേകപ്രായമെത്തി. അപ്പോഴതാ അള്ളാഹുവിന്റെ ആജ്ഞ, ഇബ്രാഹിം, നിന്റെ ഓമനപുത്രനെ എനിക്കായി ബലിയർപ്പിക്കുക. അതൊരു സ്വപ്നമായിരുന്നു, ദൈവപ്രോക്ത സ്വപ്നം. അതൊരു ഇബ്രാ അതോടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അന്തരംഗം ഈശ്വര സ്നേഹത്തിന്റെയും പുത്രവാത്സല്യത്തിന്റെയും അടർക്കളമായി മാറി. പക്ഷേ ഈശ്വര സ്നേഹത്തിന്റെ ദിവ്യോഷ്മളതയിൽ പുത്രവാത്സല്യത്തിന് നിലനിൽപ്പുണ്ടായിരുന്നില്ല. ഇസ്മായിൽ പിതാവിന്റെ വിളിനാദമുയർന്നു. ആദർശ പുരസരം പുത്രൻ ഓടിയെത്തി. കുഞ്ഞേ, നിന്നെ ബലിയർപ്പിക്കണമെന്ന് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ആജ്ഞയാണ്. നീ എന്ത് വിചാരിക്കുന്നു? പിതാവേ, അങ്ങ് ആജ്ഞാപിക്കപ്പെട്ടത് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ക്ഷമാശീലരിൽ അവരിൽ അവിടുന്ന് എന്നെ എത്തിക്കും. നിശ്ചയദാർഢ്യനായ പിതാവിന്റെ ചോദ്യത്തിനും അചഞ്ചലമാനസനായ പുത്രന്റെ മറുപടി ഇതായിരുന്നു. അങ്ങനെ അവർ ആ മഹൽ ത്യാഗത്തിന് തയ്യാറായി. മിനാ താഴ്വരയിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടന്നു. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബലിക്കല്ലിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂർച്ചയേറിയ ഘടകം പുത്രന്റെ കൊച്ചുകളത്തിന് ഉന്നം പിടിച്ചുയർത്തി. പക്ഷേ പ്രതീക്ഷിച്ചത് സംഭവിക്കുന്നതിന് മുമ്പ് തനിക്കു വേണ്ടി അഗ്നികുണ്ഡം പൂവാടിയാക്കി മാറ്റിയ സർവശക്തന്റെ കരുണാ കടാക്ഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടെയും വർഷിച്ചു. ഇബ്രാഹിം, നീ ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. നിഷ്കളങ്കർക്ക് നാം ഇപ്രകാരം പ്രതിഫലം നൽകുന്നു. ഇതൊരു ഇതൊരു പ്രത്യക്ഷ പ്രത്യക്ഷ പരീക്ഷണമാണ്. മറ്റൊരു അറവ് വസ്തു കൊണ്ട് നാം അദ്ദേഹത്തെ മോചിപ്പിച്ചിരിക്കുന്നു. അതേ, പുത്രനു പകരം ഒരാടിനെ അറുത്ത് താങ്കൾ കൃതകൃത്യനാവുക. മഹത്തായ ഈ ത്യാഗത്തിന്റെ ശാശ്വതീകരണമാണ് നമ്മെല്ലാം ഈ അടു നാമെല്ലാം എല്ലാം ആചരിച്ചു വരുന്ന ശാശ്വതീകരണമായിട്ടുള്ള ഒരു സഫലീകരണമായിട്ടുള്ള സാക്ഷാത്കാരമാണ് ബലിപെരുന്നാളും അതിൽ നാം അനുവർത്തിച്ചു പോരുന്ന ഉളുഹിയ്യത്തും. നിങ്ങളുടെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും സഹധർമ്മി സഹധർമ്മിണികളും കുടുംബമിത്രങ്ങളും നിങ്ങൾ പ്രയത്നിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങളും നഷ്ടഭീതിയോടെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാരങ്ങളും നിങ്ങളുടെ ഇഷ്ടഭവനങ്ങളും അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും അവന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് പ്രിയങ്കരമാണെങ്കിൽ അള്ളാഹുവിന്റെ വിധി നിർണായക നടപടി നിങ്ങൾ പ്രതീക്ഷിക്കുക. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ അള്ളാഹുവിനെയും റസൂലിനെയും എതിർക്കുന്നവരെ അവർ മാതാപിതാക്കളോ മക്കളോ സഹോദരങ്ങളോ കുടുംബമിത്രങ്ങളോ ആണെങ്കിലും ശരി സ്നേഹിക്കുന്നവരായി നിങ്ങൾക്ക് അനുഭവപ്പെടുകയില്ല.
കുറച്ച് സമയമല്ല, അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് അല്ലേ, അമ്പത്താറേക്കണം.
ഏകദേശം ഇങ്ങനെ അവസാനിപ്പിക്കുന്ന
സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ QURAN ഇലൂടെ നമ്മോട് സൂചിപ്പിച്ചത് മക്കൾ, നമ്മുടെ സന്താനങ്ങൾ ആരാണ്, നാം അവരോട് എങ്ങനെയാണ് അനുവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് നാം അവരോട് പെരുമാറേണ്ടത്, നമ്മുടെ സ്വഭാവ പരിശീലനങ്ങൾ, അവരെ നാം എങ്ങനെയാണ് ജീവി അവരെ നാം എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്, എന്തൊക്കെയാണ് പരിശീലിപ്പിക്കുന്നത്, ഏതു വിധേനയാണ് അവർ വളർന്നു വരുന്നത്, ഏതു ഏതൊരു മേഖലയിലൂടെയാണ് അവരുടെ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മുടെ മക്കളെക്കുറിച്ച് നാം പൂർണ്ണമായിട്ടും ബോധ്യ ബോധ്യരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ QURAN ഇലൂടെ സൂചിപ്പിക്കുന്നത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങളുടെ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സ്വത്തുക്കളും മുഴുവനായിട്ടും ഒരു ദിവസം നിങ്ങൾക്ക് നേരെ എതിരെ തിരിയുന്ന, നിങ്ങൾക്കെതിരെ തിരിഞ്ഞുകുത്തുന്ന ഒരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം, അള്ളാഹുവിന്റെ പക്കൽ മാത്രമാണ് ശാശ്വതമായിട്ടുള്ള, അള്ളാഹുവിന്റെ അടുത്താണ് ശാശ്വതമായ പ്രതിഫലമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സന്താനങ്ങളെ നല്ല നിലയിൽ വളർത്താനും അവർക്ക് വേണ്ട പരിശീലനം നൽകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ അവർക്ക് വേണ്ടതായിട്ടുള്ള പരിചരണം നൽകുവാനും സംരക്ഷിച്ചു വളർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായി വളർത്തുവാനും അള്ളാഹു നമ്മെയും അവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ മുൻ ചെന്ന കാര്യങ്ങളിലെല്ലാം പ്രതിപാദിപ്പിക്കപ്പെട്ടതുപോലെ മഹാന്മാരെ പ്രവാചകന്മാരുടെയും മുൻഗാമികളുടെയും എല്ലാം ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് പോലെ വളരെ നല്ലതായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന മഹാനായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ചരിത്രത്തിൽ നാം കണ്ടതുപോലെ ഇങ്ങനെ ഒരുപാട് നല്ലതായ സച്ചരിതരായ ആളുകളുടെയും മുൻഗാമികളുടെയും മാതൃകകൾ നമുക്ക് മുമ്പിൽ ഉണ്ടായിരിക്കെ ഇന്നൊരിക്കലും നമ്മുടെ മക്കൾ വഴികേടിലാവുകയോ പിഴച്ചവരായിട്ടോ വളർന്നു വരുന്നതൊരിക്കലും ഇന്ന് ക്ഷന്തവ്യമല്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കളെ വളർത്തേണ്ടത്, നമ്മുടെ മക്കൾക്ക് പരിചരണം നൽകേണ്ടത്, അവരെ പരിശീലിപ്പിക്കേണ്ടത് വേണ്ടതായ തർബിയത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്ന് അവരെ തസ്കിയത്ത് നൽകിക്കൊണ്ട് ജീവിത നിലവാരങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, അവരെ എന്താണെന്ന് തീരുമാനിക്കേണ്ടത്, ഭാവിയിൽ അവർ എന്തായി തീരണമെന്ന് തീരുമാനിക്കേണ്ടത് മാതാപിതാക്കളും സമൂഹവും അടങ്ങുന്ന സമൂഹ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളുടെയും ഈ അവരുടെ ബന്ധപ്പെട്ട ആളുകളുടെയും കടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനും അവരെ നല്ല നിലയിൽ പരിചരിക്കുവാനും വേണ്ടതായ നിലയിൽ അവർക്ക് പരിചരണം പരിചരണം നൽകുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്. നാം ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ സർവ്വവിധ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.